അപ്പോൾ നമ്മുടെ ഇനാഗുറേഷന്റെ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചു. നമ്മൾ അച്ഛനെ പോനി വാ.
അയ്യോ,
അയ്യോ, വെള്ളം മുട്ടോട്ട് എന്നെ ഇടിച്ചു കൊണ്ടു.
ഇവള് മുട്ടുകൊണ്ട് എന്നെ ഇടിച്ചു കൊല്ലും.
കണ്ണു വന്നിരിക്കുന്നുണ്ടോ പറയുന്നതിന്?
അതാരാ എന്നെ?
കണ്ണു ഇയാളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ഹായ്. ഒരാൾ പുറകിൽ പോയി നിൽപ്പുണ്ട് കേട്ടോ. സ്വാഗതം പറഞ്ഞേ.
സ്വാഗതം.
ഹായ് ഹായ്. നീ ഇവിടെ വന്നാലേ നിന്നെ കാണത്തുള്ളൂ.
ഇവിടെ വാ.
ഓ, എന്തോ വായി കൽക്കണ്ടം വെച്ചേക്കും, അതുകൊണ്ട് സംസാരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ നമ്മള് വരുന്നുണ്ട് വരുന്നുണ്ട്, കൽക്കണ്ടം വെച്ചോണ്ട് വരുന്നുണ്ട്. ആ യെസ് യെസ്, ഇതുവഴി വരൂ. ആ ഇതുവഴി കയറി വരൂ. ആ കൽക്കണ്ടം കൽക്കണ്ടം കാണിച്ച് കൽക്കണ്ടം. ഓ യെസ്, എല്ലാവർക്കും ഹായ് പറ. ഹായ് ഹായ്, സുഖമാണോന്ന് ചോദിച്ചേ.
സുഖമാണോ എല്ലാവർക്കും ചോദിച്ചു.
10 ദിവസമായില്ലേ കണ്ടിട്ടെന്ന് ചോദിച്ചേ.
വലുതൊന്നും ഞങ്ങളെ ചിരിച്ചു വിടും ഞങ്ങള്.
ആരും വഴക്ക് പറയില്ലെന്ന് പറ.
എന്നെ
ആ വഴക്ക് പറയില്ല.
പറയത്തില്ല.
ഇവിടെ വാ, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും.
അവിടെ ഇരിക്കും, അവിടെ ഇരുന്ന് എടുക്കുന്ന വീഡിയോ. അവിടെ ഇരിക്കെ, അവളവിടെ ഇരിക്കുവല്ലേ, വീഡിയോ കാണത്തില്ല.
കാണത്തില്ല മോനെ, മോനെ കാണത്തില്ല. 10 ദിവസമായി കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ ഞാൻ വിളിച്ച് സംസാരിക്കാം കേട്ടോ. അതിനെ തെറി ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്, പേഴ്സണിലേക്ക് മെസ്സേജ് ഇടുന്നുണ്ട്. പക്ഷെ എനിക്കൊന്നും നോക്കാനും ഒന്നും സമയം കിട്ടുന്നില്ലായിരുന്നു. ഇന്നലത്തെ ഷോർട്സിനകത്ത് ഞാൻ സമയമില്ലെന്ന് പറയുന്നതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അപ്പൊ എന്നോട് ഒരുത്തി പറയാ, എനിക്ക് പോടാ കടയുന്നത്,
എന്റെ ഫോട്ടോ എടുക്കല്ലേ, ഇറങ്ങി പോടാ.
എന്റെ ഫോട്ടോ കേൾക്കുക, എനിക്ക് പോരാത്. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ഒന്നും മിണ്ടില്ല കേട്ടോ. കാരണം നമ്മള് രാവിലെ വെളുപ്പിനെയൊക്കെയാണ് കടയിൽ നിന്ന് വന്നോണ്ടിരുന്നത്.
അതെ,
3 മണി 4 മണിയൊക്കെയാണ്. ആ കൂട്ടത്തിൽ ഞങ്ങൾക്ക് ഒന്നെങ്കിൽ കൂട്ടി സബിന അല്ലെങ്കിൽ രാവിലെ ഏട്ടായി.
രാവിലോട്ടെ രാവിലോട്ടെ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു.
രാവിലെ ഏട്ടാ എല്ലാ ദിവസവും ഉണ്ടായിരുന്നു. സബിന മിനിങ്ങാന്നല്ലേ, മിനിങ്ങാന്ന് 4 മണി വരെ സബിന ഉണ്ടായിരുന്നു.
മിനിഞ്ഞാന്ന്
അപ്പം ആ 2:30 കഴിഞ്ഞു വന്നു.
അത് അമ്മ നമ്മൾ നേരത്തെ വന്നു, ഇച്ചിരി നേരത്തെ വന്നു. 2 2:30 കഴിഞ്ഞു. അതിന് മുന്നേ ആയിരുന്നു 4 മണിയായിട്ട് വരാൻ.
അപ്പൊ ഈ ഒരു കഴിഞ്ഞ ആഴ്ച ഫുൾ അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങോട്ട് പോയിട്ടുണ്ട്, അമ്മേന്ന് വിളിച്ചോണ്ട് പോകുന്നുണ്ട് അമ്മേടെ അടുത്തോട്ട് കേട്ടോ. അപ്പൊ 10 ദിവസമായിട്ട് വീഡിയോ ഇല്ലാത്തതിന്റെ കാര്യം ഇതൊക്കെയായിരുന്നു. വെളുപ്പിനെയാണ് വരുന്നത്. ഞങ്ങള് രാവിലെ ഞങ്ങൾ കുഞ്ഞുങ്ങളെ പോലും സത്യം പറഞ്ഞാൽ കാണുന്നില്ലായിരുന്നു.
ഒരു ദിവസം എങ്ങാണ്ട് അമ്മീനെ കൊണ്ടുപോയത്.
യാദർശികമായിട്ട് കുഞ്ഞുങ്ങൾ നമ്മളെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങള് വെളുപ്പിനെ വരും. വെളുപ്പിനെ തന്നെ ഏകദേശം ഒരു 4 മണിക്കൂറൊക്കെ ഉറങ്ങിയിട്ട് നമ്മൾ ആ ക്ഷീണം വിട്ടുമാറുന്നതിനിപ്പുറം നമ്മൾ കടയിലോട്ട് വീണ്ടും പോകും. അപ്പൊ എന്നാന്ന് വെച്ചാൽ നമ്മുടെ ഇനാഗുറേഷൻ ആണ്, അതിന്റെ കാര്യങ്ങളെല്ലാം പറയാം. അപ്പൊ ഇവരുടെ കുറച്ച് കലാപരിപാടീസ് ഒക്കെ കണ്ടിട്ട് ഓടി വേണ്ടി ബാക്കി കാര്യങ്ങൾ പറയാം അല്ലേ? യെസ്.
അപ്പൊ പാട്ട് വെച്ച് നോക്കുന്നുണ്ടോ എന്നെ? അവൻ എന്നെ പാട്ട് വെച്ച് നോക്കുവാ.
വാറ്റ് നോക്കുവാണോ? എണീറ്റ് നടന്നു വേണ.
സ്പീഡാ പിന്നെ എങ്ങനെ സ്പീഡിനോ പിടിക്കണ്ടേ അവള് വീഴാൻ പോകുമ്പോ മോൻ.
നീ പിടിച്ചാൽ അങ്ങോട്ട് മോനെ ചേച്ചി പെണ്ണ് പിടിച്ചോളും. എന്നാ
എടുത്തു, എടുക്ക്, പൊക്കി എടുക്ക്, നോക്കട്ടെ, എടുക്ക്.
കിടക്കാൻ തയ്യാറാ. ഓ, ഞാൻ പിടിക്കരുത്. രണ്ടും കൂടെ അയ്യോ, രണ്ടും കൂടെ വീണ്.
നീ മേടിക്കല്ലേ, നീ മേടിക്കല്ലേ. ആ കുഴപ്പമില്ല, ആരുമില്ല. അവളെ എടുക്കണ്ട, അവളുടെ ചേച്ചി എടുത്താ മതി. ഇതാണോ മോൻ വെച്ചേക്കുന്നുണ്ടോ?
ചുണ്ടും മോന്ത വെച്ചിരിക്കുന്നുണ്ടോ?
മോൻ വെച്ചേക്കുന്നുണ്ടോ? മോൻ വെച്ചേക്കുന്നുണ്ടോ? കൊള്ളോ.
അയ്യോ, ദേഷ്യം.
ദേഷ്യം ഒന്ന് കാണിച്ചേ, എല്ലാവരും ദേഷ്യം കാണിച്ചേ.
പുറകോട്ട് തിരിഞ്ഞ് ചിരിക്കുന്നു.
പുറകോട്ട് തിരിഞ്ഞിരുന്ന ദേഷ്യം ചിരിച്ചിട്ട് നമ്മളെ ദേഷ്യം കാണിക്കും.
എന്റെ പൊട്ടി എടുക്കാൻ നോക്കണ്ട, എന്റെ പൊട്ടി എടുക്കാൻ നോക്ക്. വാടിക്കാൻ പൊട്ടിഞ്ചോടാ.
കരയില്ലേ?
വെക്കണോ? ഇനി ഒന്നും കൂടെ, ഇനി ഒന്നുകൂടെ വെച്ചാ കരയും.
ഒന്നൂടെ ഏന്ന് വെച്ചാ കരയും.
ഏ, ഏ, ഏ.
എന്നാ എന്നാ
ചക്കരക്കുട്ടിയും തോർത്ത് വെക്കാവോന്നോ? അങ്ങോട്ട് തിരിഞ്ഞിരിക്കണം.
വേണ്ട വേണ്ട, എനിക്ക് വേണ്ട.
വേണോ? മതി, വേണേ എടുക്കും.
നമുക്കിവിടെ തുണി വിരിക്കാൻ സൗകര്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് അകത്ത് അഴ കെട്ടി വിരിച്ചേക്കാണ് കേട്ടോ.
വെയിലുണ്ട്, വെയിലുണ്ട്.
ജനലേലും ജനലേലും അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ട് ചെയ്തേക്കുക. ഇവിടെ നമുക്ക് റൂഫ് അല്ലെങ്കിൽ പുറകിലൊന്നും ഇടാൻ സൗകര്യമില്ല കേട്ടോ.
മഴ ഉള്ളപ്പം പറ്റത്തില്ല. മഴ ഇപ്പൊ മഴയില്ല, മഴ ഉള്ളപ്പം
ഭയങ്കരമായിട്ട് ആർക്കും തുണിയിടാൻ, നമുക്ക് തുണിയിടണമെങ്കിൽ ഭയങ്കര പാടാ.
എത്ര പേര് തുണിയുണ്ട് പിള്ളേരെ എല്ലാവരും.
ഏ ഏ ഏ ഏ ഏ ഏ ഏ ആണ് ദേഷ്യം കയറി, ദേഷ്യം കയറി, ദേഷ്യം.
അയ്യോ അയ്യോ അയ്യോ, അമ്മേ.
ഇതാണ് ദേഷ്യം കണ്ടോ? ഇതാണ് ദേഷ്യം. ഇവിടുത്തെ ദേഷ്യം കണ്ടോ? ഇവിടുത്തെ ദേഷ്യം കണ്ടോ? ദേഷ്യമേ, ദേഷ്യക്കാരി, ദേഷ്യക്കാരി.
ദേ, ദാണ്ടെ, അതാണ് മിക്ക കുക്കർ അയ്യോ, കുക്കർ എടുക്കുന്നു.
ആമ ചേച്ചിക്ക് ഇത്ര ദേഷ്യം ഇല്ലായിരുന്നു കേട്ടോ. ഇത് ഭയങ്കര ദേഷ്യക്കാരി. അത്
അവിടെ എന്നാ പറഞ്ഞു? അവള് തോളത്ത് കയറ്റിയോ കുഞ്ഞിനെ? കുഞ്ഞിനെ തോളത്തിട്ടോ?
ഇപ്പൊ കറിയവേ പോവ്. എന്താ ബോശുണ്ടാൻ പോവാ.
എന്നാന്നറിയോ, അച്ഛൻ അവളെ എടുത്ത് വെച്ചേക്കുന്നേനെ.
അതെ, ബോശുണ്ടോ? ഇത് ചുണ്ട് മോന്ത നോക്കി ഇങ്ങനെ നിൽക്കും.
എന്നാ?
എടുക്കുന്ന ബോശ
എടുക്കണം, ഇനി എടുക്കണം. എടുത്തില്ലെങ്കിൽ ഇനി ബോധക്ഷയമാ.
അയ്യോ,
അച്ഛൻ ഇനി എടുക്കണം.
ആ, പോട്ടെ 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 പോട്ടെ.
എടുത്ത് എടുത്ത്. കണ്ട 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 കണ്ട
ഇങ്ങനെ പോയിരിക്കുന്നു.
കണ്ട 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 വെളച്ചില് കണ്ടോ? നല്ല ഒന്നാം തരം വെളച്ചിലാ ഇവിടുത്തെ.
കടിക്കാതാടി.
കാണിക്കാതെ ഈ തീറ്റിയല്ലേടാ. എന്താണ്? ഉടനെ അവളെ
പഞ്ചസാര വരുന്നേ?
അതെ അതെ.
ആരാ വരുന്നേ? വരുന്നുണ്ടോ? എച്ചുട്ടി ടാറ്റ പോ. അമ്മ വണ്ടി കയറി പപ്പ വണ്ടി കയറി വാ.
നോട്ടെ.
എന്റെ മോൻകൂട്ടൻ ബാബു.
എടുത്തോണ്ട് പോടി. അയ്യോ,
ആ പാട്ട് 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 പാട്ട്. ആ പാട്ട്. അവളെ കൊണ്ടുപോയോ? അവളെ കൊണ്ടുപോയോ? ആ പാട്ട് പാട്ട്. ആ പാട്ട് പാട്ട്.
ആരെ ഇവിടെ വാ.
എന്നാ വാ, വാ.
വേണ്ടേ? ആ, എന്നാ അമ്മ എടുക്കും.
എന്നാ വാ.
ടാറ്റ പോകാനോ?
ഓ, ഇതിപ്പോ രണ്ടുപേരെ ഒരാളെടുക്കണം കേട്ടോ. സ്വിച്ച് ഇട്ടാലെ കരച്ചിൽ നിൽക്കുകയും ചെയ്യും കേട്ടോ. അതാണ്,
അത് വേണ്ടെന്ന്.
അത് വേണ്ട.
പിന്നെ ചുമ്മാ വന്നേ ഉള്ളൂ. ആകെ അച്ഛൻ എടുത്താലും അപ്പു എടുത്താലും പ്രശ്നമുള്ളൂ. ഇങ്ങനെ കരയുന്നേ ചുമ്മാ കരച്ചില്.
ഏ? വെറുതെ അവള് ചുമ്മാ ഒരു കരച്ചില്. അച്ഛനും അമ്മയെ കാണിട്ടു.
എന്റെ പൊന്നുമോൻ കൂട്ടും ബാബു.
കുഞ്ഞ് നടന്ന് കാണിച്ചോ?
ചേച്ചി
തലയിട്ടിടിപ്പിക്കുന്നത് എന്റെ ചക്കിരി മുത്ത് ബാബു.
ഇത് ഇത് പിടിച്ചേ അവളെ ഇങ്ങനെ. വാ, അച്ഛനെ പോന്നിങ്ങ വാ.
അയ്യോ, ആണ്ട കൊണ്ടുപോയി.
അയ്യോ, അതെ. എന്താ ഞാൻ പറഞ്ഞില്ല, അപ്പൂസ് എടുത്താലും അച്ഛൻ എടുത്താലും ഭയങ്കര വെള്ളം ഉണ്ടാക്കും.
കുഞ്ഞെടുത്തിട്ട് കുഴപ്പമില്ലായിരുന്നു.
അപ്പൂസ് അച്ഛൻ എടുത്താലോ പ്രശ്നം.
സ്വിച്ച് ഇട്ടവളെ നിർത്തിയാണോ?
അപ്പൂസ് ഉമ്മ കൊടുത്ത. അപ്പൂസ് ആമിച്ചിന് ഉമ്മ കൊടുത്തേടി അച്ഛക്ക്. അമ്മച്ച അമ്മ അച്ഛക്ക് ഉമ്മ കൊടുത്തേ.
ആ, ഇത് നോക്കിയാ, ആരാ ഉമ്മ തരുന്നേന്ന് നോക്കാവേ.
എന്താ ഇടിപ്പിക്കുന്നുണ്ടല്ലോ അമ്മിച്ചി.
ആരാ ഉമ്മ തരുന്നേന്ന് നോക്കട്ടെ. ഇത് നോക്കിയേ, ആം ചേച്ചി ഉമ്മ തരുന്നുണ്ടോ? ആ ഉമ്മ തന്നെ മോനെ.
ഒരു ഉമ്മയോടെ കൊടുത്ത അമ്മച്ചി. അണ്ട ആമി ചേച്ചി,
വെച്ചൂട്ടി ഇത് നോക്കിയാ, വെച്ചൂട്ടി ഉമ്മ ആച്ചിക്കുമ്മ
അണ്ട അച്ഛൻ ഉമ്മ കൊടുക്കുന്ന അമ്മ ചേച്ചി. കണ്ടോ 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 കണ്ടോ? ചുണ്ടി ഉമ്മ കൊടുത്ത മോനെ. മോനെ ചുണ്ടിലൊരു ഉമ്മ കൊടുത്ത, അവള് കണ്ടില്ല. എച്ചുട്ടി
ഉമ്മരാ ഉമ്മരാ ഉറക്കം വരുന്നതാ.
ഇല്ല, നമ്മൾ ഉമ്മ കൊടുത്ത ഉടനെ ഉണ്ടല്ലോ ഓടി വന്നോ. ഞാനോട് ഓടി വന്ന് ഉമ്മ കൊടുക്കുന്നു.
നീ വന്ന ഉമ്മ.
ആ
ആ
എൻ്റെ അച്ഛയാണ്, എൻ്റെ അപ്പൂച്ച, എൻ്റെ അപ്പൂച്ച. പിന്നെ എന്റെയാ. വേണ്ട വേണ്ട, അച്ഛക്ക് ഉമ്മ കൊടുക്കുന്നു. കണ്ടില്ല കണ്ടില്ല, എന്തോ ഇതെടുത്ത് വെക്കുക. കണ്ട മെയിൻ ഇവിടെ പരിപാടി ഇതാ. അവളൊന്ന്
അവർക്ക് ദേഷ്യം കയറിയാ പിടിച്ച ആമി ഭയങ്കര ഉപദ്രവമായിട്ടോ. എന്നെ കൊച്ചിനെ ഉപദ്രവിക്കല്ലേടാ ഇവള്.
പിടിച്ചിട്ടാ കടിക്കുക. കൈ വായിക്കാത്തിടാതെ ചിച്ചിയല്ലേ?
അയ്യോ വേണ്ട വേണ്ട വേണ്ട.
കണ്ടോ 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 കണ്ടോ. മോനൊന്നും ചെയ്യണ്ട. അമ്മോ അനീറ്റല്ലേ, പാവല്ലേ, രണ്ടെണ്ണം കൊണ്ടോ.
അയ്യോ രസമായിട്ടാ എന്റെ അമ്മേ.
വില്ലത്തെ വിളി വിളി വിളിക്കീനെ വിളിച്ച് കിടക്കുന്നു ഇവള്.
അല്ല, ഇരിക്കുന്ന വേണ്ട, ഇരിക്കുന്ന വേണ്ട.
കണ്ടാ നമുക്ക് പാവം തോന്നുന്നു ഇവള്. പക്ഷെ ഇവളുണ്ടല്ലോ, ഇവള് വലിയ സാധനങ്ങള്.
ഇവള് മുട്ടുകൊണ്ട് എന്നെ ഇടിച്ചു കൊള്ളും.
അയ്യോ, ഇവളുടെ മുട്ടയിട്ട് എന്നെ ഇടിച്ചു കൊണ്ടു. എന്നാ ഇവിടെ കണ്ണു പൊത്തിരിക്കുന്നുണ്ടോ പറയുന്നതിന്?
അതാരാ അത്?
കണ്ണു പൊത്തിരിക്കുന്നുണ്ടോ?
എന്നെ കുറിച്ചാ പറയുന്നതെന്ന് കണ്ടു ഞാൻ കണ്ണു മുട്ടു.
ആ, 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 കടിക്ക്, കടിക്ക്, കടിക്ക്.
കണ്ടോ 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 കണ്ടോ, അവള് കടിച്ചെടുക്കും നിന്റെ കൈ കേട്ടോ. വേണ്ട.
വേണ്ട, വേണ്ട, വേണ്ട. അമ്മ. ആ, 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 ആ.
വെട്ടുന്നുണ്ടോ? കാല് വെട്ടുന്നുണ്ടോ? പിച്ചുന്നുണ്ടോ? പിച്ചുന്നുണ്ടോ? പൊണ്ടോ കണ്ടോ? കണ്ടോ? ഇറ്റാമ്മ ഇറ്റാമ്മടെ പെണ്ണ് പിച്ചുന്നുണ്ടോ എന്റെ മൂത്ത മോളെ? കണ്ടോ?
മോളെ, ലച്ചുവേ, ചിമ്മി, എന്തിനാ വാക്കുണ്ടാക്കുന്നേ? ഏ, രാത്രിത്തെ കാര്യം ഇറങ്ങി ഒളിഞ്ഞു നോക്കുവേ.
പിന്നെ ആ
അവിടെ വെട്ടമുണ്ടെങ്കിൽ
ആ
ദേഷ്യം, ദേഷ്യം.
അവരെല്ലാം പോയി, അവിടെ ആരുമില്ല, എല്ലാവരും ഉറങ്ങിയെന്ന് പറയുമ്പോൾ പിന്നെ കിടക്കും. പിന്നെ ഉണരുമ്പോൾ എഴുന്നേറ്റ് ഇങ്ങനെ എത്തു.
രണ്ടിനെയും കൊണ്ട് എണീച്ചിരിക്കാനൊന്നും പറ്റത്തില്ല.
ആ, ആ.
രണ്ടും കൂടെ അടി വെക്കല്ലേ. ഇനി അമ്മച്ചനൊരു ഉമ്മ കൊടുത്ത അച്ചയ്ക്ക്. ചക്കര കൊറേ കൊറേ ഉമ്മ കൊടുക്ക്.
ഉമ്മാന്ന് പറഞ്ഞോ, ഉമ്മാന്ന് പറഞ്ഞതാ.
ഉമ്മാന്ന് പറഞ്ഞോണ്ടോ ഒരു ഉമ്മ കൂടെ കൊടുക്ക്.
ഉമ്മ.
അവള് കാണുന്നില്ല, അവൾക്ക് അവളെന്തോ ആലോചനയില്ല. ആ ഇനി ഉമ്മ കൊടുക്ക്, ഇനി ഉമ്മ കൊടുക്ക്, ഇനി അപ്പച്ചിക്ക് ഉമ്മ കൊടുക്ക്. ഇല്ല തരുന്നില്ല കേട്ടോ, തരുന്നില്ല.
അടി ഉമ്മയാടി. ഉം, ഉം, ഉം. ഓ ഇല്ല, നീ എണീറ്റ് നടക്കണം. എന്നാ ഇതുവഴി ഇറങ്ങിയാണോ?
ഇറക്കി വിട്, ഇറക്കി വിട്, ഇറക്കി വിട്.
ഇറങ്ങിയാണോ?
ഇറങ്ങത്തില്ല കേട്ടോ. ഇല്ല പോലെ കാല് വിരല് കുത്തി പിടിച്ചേക്കുന്നുണ്ട്. പോയി മക്കളെ. ആ എന്നാ അതിനെ ഇറക്ക്. അയ്യോ
എന്നാ ഇതിനെ ഇറക്കിവിടാം. No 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 no. നമ്മള് സോപ്പ് ഇടുന്നതാണേ. നോ നോ. ചേട്ടെ പിറ്റേന്ന് പിടക്കോന്നല്ല ഒച്ച കേട്ടു. ആ അതോട് അനങ്ങാതെ ചിരിച്ചോണ്ടിരിക്കുന്നത്.
ഭിത്തിയായിട്ട് മത്സരം
ബാ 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 ബാ.
പേടിപ്പിക്കുന്നുണ്ട്. പേടിക്കണോ അതോ?
അയ്യോ അമ്മേ, അയ്യോ അമ്മച്ചി, അയ്യോ അമ്മച്ചീന്ന് വിളിച്ചോണ്ട് പോക്കെ, അമ്മേന്ന് വിളിച്ചോണ്ട് പോക്കെ.
അയ്യോ അമ്മയെ വിളിച്ചോണ്ട് നോക്കി. അമ്മ എന്തി? അമ്മ അതാ അതാ തൂണ്ടി കിടക്കുന്നു.
ഇതാണോ അമ്മ?
ആ അതാ.
അല്ല, അവിടെ നിന്ന്
ആ കുഞ്ചു എന്നൊന്ന് വിളിച്ചേ. കുഞ്ചു, കുഞ്ചു എന്തേ? അവിടെ ഇരിക്കുന്ന കുഞ്ചു. കുഞ്ചു എന്തേ? ഇതാണോ കുഞ്ചു?
ഇവിടെ ഹാളിലൊക്കെ നിൽക്കുമ്പോ അമ്മേ അമ്മേന്ന് വിളിച്ചോണ്ട് കുമാരിയമ്മ എടുത്തോണ്ട് പോകും കേട്ടോ.
വിളിച്ചോന്ന് ഇവിടെ.
ഇവിടെ ഇരിക്കും.
ഒരാള് പഠിത്തത്തില്ല കേട്ടോ.
ഭയങ്കര പഠിത്തം. ഞങ്ങളുടെ കൊച്ചു എന്തൊക്കെ പഠിച്ചെന്നറിയാം. പഠിക്കാറായിട്ടില്ല, പറയാം. ഇതെന്തുവായിരുന്നു? ഇതെന്തിനു മാപ്പായിരുന്നു? കേരളം.
ആ.
കേൾക്കുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾ? ലച്ചു, ആ കുക്കർ ഓഫ് ചെയ്യാൻ പറയൂ.
ആ.
ഇത് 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 എന്തിനു മാമ? പറ പറ പറ. ഈ എന്തായിരുന്നു? ഇന്ത്യയോ? ഇന്ത്യ എന്റെ രാജ്യം. എന്നാ പറഞ്ഞു കൊടുക്ക, അവർക്കൊന്നും അറിയത്തില്ല ഇന്ത്യ എന്റെ രാജ്യം എന്ന്. അത് പറഞ്ഞു കൊടുത്തേ, പറഞ്ഞു കൊടുത്തേ, എച്ചൂട്ടിക്ക് പറഞ്ഞു കൊടുക്ക്.
ആ, മോൻ പേടിക്കാതെ, അവക്ക് ദേഷ്യം വരുന്നു.
ആഹാ, കല്ല് പെൻസിലൊക്കെ വരച്ചാ മതി, വായ വെച്ച് തിന്നൊന്നും വേണ്ട. ഞാൻ എത്ര കല്ല് പെൻസിൽ തിന്നിട്ടുള്ള.
ഞാനൊക്കെ എന്ത് കല്ലാതെ.
അയ്യോ, എന്തോരം കല്ല് പെൻസിൽ കിട്ടുന്നുണ്ട്. എഴുത്, വരയ്ക്ക്, എഴുത്. അമ്മ, അച്ഛൻ, എഴുത്. ഞാൻ പഠിപ്പിച്ചു കൊടുത്തു, എല്ലാരും പഠിപ്പിച്ചു കൊടുത്തു. ഇന്ത്യ എന്റെ രാജ്യം പറഞ്ഞു കൊടുത്തു. ചുടി പറഞ്ഞു, ചുടി ഒന്ന് പഠിപ്പിച്ചു കൊടുക്ക. പേന തരാ, നീ അതിനെ പഠിക്ക്. കോട്ടയം ഏതാ? ആ, ഇവിടെ ഉണ്ട്. ഇവിടെ ഇന്ത്യ കോട്ടയം, ഇന്ത്യ കോട്ടയം കാണിച്ചു കൊടുത്തു. കോട്ടയം ആരാ ജില്ലയാ? എന്റെ. നീ ഇന്ത്യ എന്റെ രാജ്യം. ഇന്ത്യ, ഇന്ത്യ എവിടെയാ? ഓ, അത് ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. എറണാകുളം. അത് ഇത് കഴിഞ്ഞിട്ട് കാണിക്കാം. ഇത് കേരളം. കേരളത്തിലാണ് താമസിക്കുന്നത്. ഈ കേരള ഇന്ത്യയിൽ എവിടെയാന്ന് നോക്കി.
നോക്കുന്നു.
ഇതാണോ കേരളം? പറഞ്ഞ അത് മതി, അത്ര മതി. അത് ഈ കേരളം ഇന്ത്യ കോട്ടയം മാത്രം ഇപ്പൊ പഠിച്ചാൽ മതി തൽക്കാലം. അത്രേ ആയിട്ടുള്ളൂ, അത്ര അങ്ങോട്ടൊന്നും കയറാറായിട്ടില്ല. പറയാം. ഇനി അടുത്തത് ഇന്ത്യ.
മോനെ, എനിക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അത് ഏത് ജില്ലയാന്ന് ചോദിച്ച മോനെ.
മോനെ, ഇന്ത്യന്റെ ആലോചിക്കും, നീ ആലോചിക്കും. ലക്ഷ്മി പറയും. ലക്ഷ്മി, ലക്ഷ്മിയെ, ലക്ഷ്മി നൈസിനെ ഇതിട്ട് പോവാ.
ആ ആ ഇവിടെ ഇവിടെ ഇവിടെ.
ലക്ഷ്മിയെ വിളിച്ചു കേട്ടില്ലേ? എന്താ മൈൻഡ് ചെയ്യാത്തെ? ഇവിടെ കൊണ്ടുപോവാ.
നോക്കുന്ന സോപ്പിടിയിലാണ്. ആ ആ ആ.
അമ്മേ, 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 അമ്മേ. ആ ഭിത്തിയിലെല്ലാം വരയ്ക്കാൻ അവള് നോക്കുന്നു.
ആ, ശ്ശെ.
അവള് വരയ്ക്കത്തൊന്നും ഇല്ല. ആ
ആള് വരയ്ക്കത്തില്ല.
വരയ്ക്കത്തൊന്നുമില്ല. പറ ഇന്ത്യ.
നിന്നെ ഞങ്ങക്ക് പേടി, അതുകൊണ്ട് നീ അത് നിർത്തിയതാ.
അതുകൊണ്ട് തരാത്തെ, കൊടുക്കാത്തവർക്ക് എല്ലാം മാറ്റി വെച്ചേക്കുവാ.
ആ, അതെ അതെ.
ഇന്ത്യ എന്റെ പറയ. എന്നാ പെട്ടെന്ന് പറ. അപ്പൊ ചോദിക്കാം, അപ്പൊ ചോദിക്കാം. പറഞ്ഞു.
ദേ ഇതെന്താ വന്നു പറഞ്ഞു.
യെസ്, അപ്പം കുഞ്ഞുങ്ങളുടെ പരിപാടിയും കാര്യങ്ങളെല്ലാം കണ്ടല്ലോ. അപ്പം നമ്മൾ ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ ഒന്ന് സമാധാനത്തിലിരിക്കുന്നത്. ഇന്നത്തെ ദിവസമാണ് ഏകദേശം ഒരു 1 മന്ത് കൂടി, 1 മന്ത് അല്ല, ഏകദേശം 2 മാസത്തോളം നമ്മൾ ഓട്ടമായിരുന്നു. കിണറിന്റെ പണിയും കടയുടെ പണിയും ഒന്നിച്ച് 2 മാസമായില്ലേ ആവുന്നു.
പിന്നെ ആവുന്നു.
അപ്പൊ ഇത്രയും കാലം നമുക്ക് എല്ലായിടത്തും പണിക്കാരുണ്ട്. അപ്പൊ അങ്ങോട്ട് ഓടണം ഇങ്ങോട്ട് ഓടണം, അവസാനം കടയിൽ പോയി ഇരിക്കണം, മൊത്തത്തിൽ ഓട്ടമായിരുന്നു. അതിൻ്റെതായിട്ടുള്ള യൂട്യൂബിനെ നല്ലപോലെ ബാധിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോ ഇടാനോ ഒന്നും പറ്റുന്നില്ലായിരുന്നു. ഇങ്ങനെ എടുത്ത് കറക്റ്റ് സമയത്ത് നമുക്ക് വാക്ക് പാലിക്കാനോ വരാനോ ഒന്നും സാധിക്കുന്നില്ലായിരുന്നു. ഇനി മുന്നോട്ട് എങ്ങനെയാണെന്നൊന്നും സത്യം പറഞ്ഞാൽ അറിയത്തില്ല. എങ്കിലും നമ്മൾ മാക്സിമം വീഡിയോ ഇടാൻ വേണ്ടി ട്രൈ ചെയ്യുന്നതായിരിക്കും.
അതെ, ഇപ്പൊ ആണെങ്കിലും ഇത്ര ഒരു ബ്രേക്ക് എടുത്തത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നാളേക്ക് നല്ലതാകാൻ വേണ്ടിയിട്ടാണെന്നുള്ള സന്തോഷമുള്ളൂ.
ആണ്. നമ്മുടെ ആദ്യത്തെ കട തുടങ്ങിയപ്പോഴും ഒരു ചെറിയ ബ്രേക്ക് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ഒരു ബ്രേക്ക് ഇല്ലായിരുന്നു.
വന്നിട്ടുണ്ടായിരുന്നു.
പക്ഷേ ഈ തവണ കുറച്ചുകൂടെ നമ്മൾ ബെറ്റർ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞങ്ങൾ തന്നെ ഇറങ്ങി എല്ലാം ചെയ്തതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് അല്ലേ?
ശരി, അതെ
ഓരോ തവണ നമ്മൾ ബെറ്റർ ആക്കും. നമ്മൾ ആദ്യത്തെ ഷോപ്പ് ബെറ്റർ, അതായത് നല്ലതാണ്, അതിലും കുറച്ചുകൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ട്. അതായത് ഞങ്ങളുടെ ഓൺ കഷ്ടപ്പാട്, ഒരുപാട് പൈസ ചെലവാക്കാതെ നമുക്ക് മാക്സിമം ചെയ്യാൻ വേണ്ടിയിട്ട്, ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഞങ്ങൾ തന്നെ ചെയ്ത്.
അതെ, മാക്സിമം കണ്ട അത്രയും ഭംഗിയായിരിക്കും.
ഞാൻ രാഹുലേട്ട ഏറ്റവും പേരെടുത്ത് പറയുന്നത് രാഹുലേട്ടാണ്. രാഹുലേട്ടയ്ക്ക് അതിനകത്ത് ഒരുപാട് പങ്കുണ്ട്. പിന്നെ എൻ്റെ രാജേട്ടനാണ് ഇന്റീരിയർ ചെയ്തത്.
അതെ,
കാരണം നമ്മൾ ഇന്റീരിയറിനൊക്കെ പൈസ കാര്യങ്ങളൊക്കെ കൊടുത്താണ് ചെയ്യുന്നത്. പക്ഷെ നമുക്ക് മനസ്സിനിണങ്ങിയ പോലെ നമ്മൾ പറയുന്ന പോലെ ഒരാൾ പണിയുമ്പോൾ അതേപടി ഞാൻ ഒരു ബുക്കിൽ വരച്ചു, ഞാൻ ഇവളോട് ഇരുന്ന് വരച്ചു, ആ സെയിം സാധനം അവിടെ ഉണ്ടാക്കി വെച്ചു ഷോപ്പിൽ.
നമ്മൾ പറഞ്ഞ എന്താന്ന് മനസ്സിലാക്കി അതേപടി ചെയ്യാൻ വേണ്ടിട്ട്.
അത് എനിക്ക് രാജേട്ടൻ്റെ പേര് പ്രത്യേകം എടുത്ത് പറയാനായിട്ടുണ്ട്. രാജേട്ടൻ ഇപ്പൊ എൻ്റെ സ്വന്തം ചേട്ടൻ തന്നെയാണ്,
അതെ, ഞങ്ങൾക്ക് ചേട്ടൻ പോലെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്. അപ്പം
അപ്പൊ രാജേട്ടനും രാജേട്ടൻ്റെ കൂടെ ഉള്ള ചേട്ടായിമാരെല്ലാരും രാജേട്ടൻ്റെ എല്ലാവർക്കും.
എല്ലാവരും അതെ അതെ. അപ്പൊ നമ്മുടെ ഇനാഗുറേഷന്റെ ഡേറ്റ് നമ്മൾ തീരുമാനിച്ചു. നമ്മൾ ആദ്യത്തെ ഷോപ്പ് നമ്മൾ ജസ്റ്റ് അങ്ങ് ഞങ്ങൾ അവളുടെ ബർത്ത്ഡേ ആണ്, അപ്പൊ പ്രത്യേകിച്ച് സമയം നോക്കേണ്ട കാര്യമില്ലായിരുന്നു എനിക്ക്. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ വെച്ചിട്ട് എനിക്ക് ഏറ്റവും നല്ല സമയമാണ് എൻ്റെ കുഞ്ഞൂസിന്റെ ബർത്ത്ഡേ എന്ന് വെച്ചിട്ട് അന്നാണ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്തത്. മെയ് 7-നാണ് ഫസ്റ്റ് ഷോപ്പ് ആമീസ് വേൾഡ് ഇനാഗ്രേറ്റ് ചെയ്തത്. ഇപ്പം സെക്കൻഡ് ഷോപ്പ് ലക്ഷ്മീസ് വേൾഡ് നമ്മൾ ഇനാഗ്രേറ്റ് ചെയ്യുന്നത്. എന്തായാലും സമയമൊക്കെ ഒന്ന് നോക്കിയേക്കാന്ന് വെച്ചു.
അതെ
7-ാം തീയതി തന്നെ ആയിരുന്നെങ്കിൽ നമ്മൾ സമയം നോക്കുകയല്ലായിരുന്നു.
അതെ, ഏഴിനും നമ്മള് മനസ്സിലുണ്ടെന്ന് വെച്ചതിന്റെ മനസ്സിൽ, പക്ഷെ നടക്കത്തില്ല.
അപ്പം അതെ നടക്കുക അന്നായിരുന്നു പണി തുടങ്ങിയത് അന്നാണ് തുടങ്ങിയത്.
തുടങ്ങി വെച്ചത് അന്നായിരുന്നു.
അപ്പം നമ്മൾ ഡേറ്റ് എടുത്തു. ഈ വരുന്ന തിങ്കളാഴ്ച രാവിലെ 9:30-ക്കും 10:30-ക്കും ഇടയിലാണ് നമ്മുടെ ലക്ഷ്മീസ് മെറ്റേണിറ്റി വേൾഡിന്റെ ഉദ്ഘാടനം.
10:30-ക്കും
ഏവരെയും നമ്മൾ ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാവരെയും നമ്മൾ എല്ലാവരും പറ്റുന്നവരൊക്കെ വരണം.
അതെല്ലാരും വരണം.
എനിക്ക് ആളുകൾ കുറവാണ്, ആളുകളുണ്ട് എങ്കിലും നിങ്ങളാണ് കൂടുതലും അല്ലേ? നിങ്ങൾ ഓരോരുത്തരും.
അതെ, പിന്നെ എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ടെന്ന് ഒരു വാക്ക് എല്ലാരും വരണം.
അതെ അതെ
കഴിയുന്നവരെല്ലാരും വരാൻ പറ്റാത്ത സാഹചര്യം ഉള്ളവർ അവിടെ ഇരുന്ന് എല്ലാവരും ഞങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടും കടയൊക്കെ നല്ലോണം പോകാൻ വേണ്ടി പ്രാർത്ഥിക്കണം.
അതെ. അപ്പൊ നമുക്ക് വരുന്നവരിൽ നിന്ന് ഒരാൾക്ക് ഒരു ഗോൾഡ് കോയിൻ സമ്മാനമുണ്ട്.
ഗുഡ് ഗോയിങ് ഉണ്ട്.
അത് 1 ഗ്രാമിന്റെ ആയിരിക്കും.
അത് വരുന്ന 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 ഷോപ്പുകളിൽ നമ്മുടെ ഭാവിയിൽ നമ്മൾ കൂട്ടുന്നതായിരിക്കും.
അതിനനുസരിച്ച് പുതിയ പുതിയ കാര്യങ്ങളായിരിക്കാം.
ഇപ്പൊ നമ്മൾ കുഞ്ഞ് കുഞ്ഞ് കടക്കാരല്ലേ സത്യം പറഞ്ഞ്.
പിന്നെ
അപ്പൊ അതിനനുസരിച്ചുള്ള ഒരു ചെറിയൊരു സമ്മാനം. അതേപോലെ തന്നെ നമ്മൾ ഓൺലൈനായിട്ടും നമ്മൾ ഇന്ന് വരെ ഇന്നത്തെ ദിവസം ഇന്നൂടെ ഉള്ളത് നമുക്ക് പേരെഴുതാൻ സാധിക്കുള്ളൂ.
അതെ,
നാളെയും നാളെ കഴിഞ്ഞ് ഒരു ദിവസം നമുക്കുള്ളൂ. അപ്പൊ ഇത്രയും ദിവസത്തെ എല്ലാവരുടെയും പേരെഴുതി നമുക്ക് വെക്കണം.
എഴുതണം.
അതിന് ഞങ്ങൾ നല്ലൊരു സമയം മെനക്കെടണം.
പിന്നെ
അതിനുവേണ്ടി ഇന്നത്തെ കമന്റ് ബോക്സിൽ വരുന്ന ഇന്നത്തെ കമന്റ് എന്ത് കമന്റ് ഇടുന്നവർക്കും ഇന്ന് നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് എന്ത് കമന്റ് ഇടുന്നവരുടെ പേരും നമ്മൾ അതിനകത്ത് മെൻഷൻ ഇടുന്നതായിരിക്കും കേട്ടോ.
എഴുതണം,
അതായത് കഴിഞ്ഞ ദിവസത്തേക്ക് നമ്മൾ പറഞ്ഞ ദിവസങ്ങളെ എല്ലാം ഒന്നിച്ചാണ് എഴുതിയിടുന്നത് കേട്ടോ.
എഴുതണം.
അപ്പോൾ ഓൺലൈനിലായിട്ടുള്ള ഒരാൾക്കും ഗോൾഡ് കോയിൻ അത് നമ്മുടെ ഇനാഗുറേഷൻ ഡേയിൽ തന്നെ ആയിരിക്കും നമ്മൾ അനൗൺസ് ചെയ്യുന്നത് കേട്ടോ.
അതെ
അത് അവിടെ തന്നെ ഇരുന്നായിരിക്കും അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ക്ഷണിച്ചുകൊള്ളുന്നു. എല്ലാവരും പ്രാർത്ഥിക്കണം. വരാൻ പറ്റാത്തവർ പ്രാർത്ഥിക്കണം. വരാൻ പറ്റുന്നവർ മാക്സിമം വരണം കേട്ടോ.
അതെ.
അത് വലിയൊരു സന്തോഷമായിരിക്കും എനിക്ക്. ഈ ഒരു ചങ്ങനാശ്ശേരി ഭാഗത്തൊക്കെ ഉള്ളവർ എല്ലാവരും മാക്സിമം വരാൻ പറ്റുന്നവർ വരിക. പിന്നെ അടുത്തുള്ളവരോടൊക്കെ പറയുക. മറ്റേ
പിന്നെ വരണം വരണം എന്ന് പറയുന്നതല്ല കാര്യം, ഷോപ്പ് എവിടെയാന്നല്ലേ കറക്റ്റ് പറയേണ്ടത്.
ആ
ചിലർക്ക് അറിയില്ല. എപ്പോഴും ചങ്ങനാശ്ശേരി അടുത്തുള്ളവർക്ക് കറക്റ്റ് പറയാനായിട്ടാണെങ്കിൽ Assumption College, PP Jose road, Changanassery. അപ്പൊ നമുക്ക് 2-3 വഴിയേ വേണേലും 4 വഴിയേ വേണേലും വരാം. ബൈപ്പാസ് കയറുന്നവർക്ക് ഷോർട്ട് കട്ട് ചെയ്ത് നേരെ അമ്പലത്തിന്റെ അവിടെ നിന്ന്, അതായത് അസംഷൻ കോളേജിലോട്ട് കിടക്കുന്ന വഴിയുണ്ട്, ആ നേരെ വന്നു കഴിഞ്ഞാലും ഈ നാലും കൂടെ ജംഗ്ഷൻ നമ്മുടെ ഷോപ്പിന്റെ അവിടെ തന്നെ വരും. അപ്പൊ അങ്ങനെ ഒരു വഴി വരാം. അതുപോലെ തന്നെ SB college, നമ്മുടെ മെയിൻ റോഡിൽ നിന്ന് SB കോളേജിന്റെ അവിടെ നിന്ന് ഇടവഴി കിടപ്പുണ്ട് അസംഷൻ കോളേജിലോട്ട് വരുന്ന വഴി.
അതെ,
ആ വഴി നേരെ നിന്ന് ചാടുന്നതും നമ്മുടെ ജംഗ്ഷനിൽ തന്നെയാണ്, ജംഗ്ഷനാണ് നമ്മുടെ കടയിരിക്കുന്നത്.
നാലും കൂടി ജംഗ്ഷനിലാണ് വരുന്നത്. അപ്പം PP Jose road നാലും കൂടി ജംഗ്ഷൻ അവിടെയാണ് കേട്ടോ ഇരിക്കുന്നത്.
ഓട്ടോ സ്റ്റാൻഡും പ്രിന്ററിലും.
അസംഷന് മാത്രം ലൊക്കേഷൻ ഇട്ടാൽ മതി.
അതെ, കട കാണാം.
അങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ കട കാണാം കേട്ടോ. അത് പെട്ടെന്ന് എടുത്ത് കാണിക്കും, എന്തായാലും നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ
നമ്മൾ ആ ഒരു ലൊക്കേഷനൊക്കെ വീഡിയോയ്ക്കകത്ത് ഇൻക്ലൂഡ് ആക്കിയേക്കാം എന്തായാലും.
അതെ
അപ്പം നിങ്ങൾ അത് നോക്കി വന്നാൽ മതി കേട്ടോ. കറക്റ്റ് അസംഷൻ അവിടെ കേട്ടോ. അപ്പോൾ അന്ന് നമ്മുടെ മെയിൻ ഷോപ്പ് ഏകദേശം ഒരു ഉച്ച വരെ ക്ലോസ് ആയിരിക്കും.
അതെ, നമ്മുടെ പിള്ളേരൊക്കെ അവിടെ കാണുമല്ലോ.
കാരണം അന്ന് നമ്മുടെ പിള്ളേരിപ്പുറത്ത് വേണമല്ലോ. അതുകൊണ്ട് നമ്മൾ മെയിൻ ഷോപ്പ് അന്ന് ഓപ്പൺ ആയിരിക്കും. ലക്ഷ്മീസ് മെറ്റേണിറ്റി വേൾഡ് എന്ന് നമ്മുടെ ആമീസ് വേൾഡിന്റെ ബ്രാഞ്ച് മാത്രമാണ് കേട്ടോ.
അതെ
അപ്പോൾ അത് ചെറിയ ആമീസ് വേൾഡിനേക്കാളും കുറച്ചുകൂടി ചെറിയ ഷോപ്പാണ്. പക്ഷേ അതിനകത്ത് ബേബി സ്റ്റോറിന് ഉപരി ഒരു മറ്റേണിറ്റി ഐറ്റംസ്, എല്ലാ പ്രീമിയം ഐറ്റംസും സ്റ്റാൻഡേർഡ് ഐറ്റംസും നോർമൽ ഐറ്റംസും എല്ലാ ഐറ്റംസും ഇൻക്ലൂഡ്. മറ്റേണിറ്റി മാത്രം കൂടുതൽ ഫോക്കസ് ചെയ്ത് ആ ഐറ്റംസ് കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് വെച്ചേക്കുന്നതാണ്. അതിനോടൊപ്പം ബേബി സ്റ്റോറിലൂടെയാണ് 2 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ ടോയ്സും ഡ്രസ്സും അവരുടെ ആക്സസറീസും കാര്യങ്ങളും.
അതെ, 2 ദിവസം ഡ്രസ്സുണ്ട്.
അതേപോലെ അമ്മയ്ക്ക് വേണ്ട എല്ലാ സാധനവും, ഫീഡിങ് ബ്രായ, അതുപോലെ പാൻറ്റീസ്, അതേപോലെ പ്രഗ്നൻസി ടൈമിലുള്ള ലെഗിൻസ്, ഫീഡിങ് നൈറ്റി, അതേപോലെ തന്നെ ഫീഡിങ് ഡ്രസ്സുകൾ, പിന്നെ അങ്ങനെ കോർസെറ്റ് ബെൽറ്റ്, അവർക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇൻക്ലൂഡ് ആക്കിയിട്ട് എല്ലാ A to Z സാധനങ്ങൾ അവർക്ക് അതായത് ഒരു അമ്മയാകാൻ പോകുന്ന സമയം തൊട്ടുള്ള എല്ലാ സാധനങ്ങളും, ബേബി ഷവറിന് വേണ്ട എല്ലാ ഐറ്റംസും എല്ലാം ഇൻക്ലൂഡ് ആക്കിയിട്ട് കേട്ടോ.
ഫീഡിങ് നൈറ്റീസ്, ഫീഡിങ് ഡ്രസ്സ്. സമയം തൊട്ട്. അതെ എന്ത് വന്നാലും ഞങ്ങൾ വീട്ടിലോട് ഉണ്ടാകും കേട്ടോ.
അപ്പം ഉണ്ടാവും കേട്ടോ.
എന്ത് പറഞ്ഞു തരാനായിട്ടും എല്ലാത്തിനും നമ്മൾ കാണും. ഇപ്പൊ നേരത്തെ ആമസോണിൽ കാണാൻ അതുപോലെ തന്നെ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ടാണ് നമ്മളിപ്പം ഇപ്പോഴത്തെ ഷോപ്പ് ചെയ്തേക്കുന്നത്.
അതെ
അപ്പൊ നിങ്ങൾക്കത് വരുമ്പോൾ ഫീൽ ചെയ്യും.
അതെ, ഒരു പ്രഗ്നന്റ് ലേഡിക്ക് വന്ന് സമാധാനമായിട്ട് ഇരുന്ന് സാധനങ്ങൾ എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പ് കാണാനായിട്ട് കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ നാളത്തെ വീഡിയോ അതായിരിക്കും, നമ്മുടെ കംപ്ലീറ്റ് ഷോപ്പ് ടൂർ നമ്മൾ നാളെ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി എല്ലാവരും വെയിറ്റ് ചെയ്യുക അല്ലേ?
അതെ, ഞങ്ങൾ ഭയങ്കര വെയിറ്റിംഗ് ആണ്.
അപ്പോൾ എനിക്ക് ഉറപ്പുണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയാണ് ഇത്രയും മനോഹരമാക്കി നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചേക്കുന്നത്.
അതെ, അത് ഈ മഴ നല്ല മഴയുള്ള സമയം നമ്മൾ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ പിന്നെ നല്ല മഴയും വെള്ളമൊക്കെ ഒരു സമയമൊക്കെ ആയിരുന്നു. പക്ഷെ അപ്പോഴേക്കും പണിക്കാരെ കറക്റ്റായിട്ട് നമുക്ക് കിട്ടി, ഒന്നും ഒരു ബുദ്ധിമുട്ടും വരാതെ എല്ലാ കാര്യവും നടന്നു. പിന്നെ ഇവിടെ എല്ലാം കാര്യങ്ങളും ഓടി. ഇവിടെ
അതിനിടയ്ക്ക് ഒന്ന് സ്റ്റക്കായി പോയിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. പിന്നെ അതും ദൈവം നമുക്ക് ആ ഒരു സമയത്ത് എന്നാ
ദൈവം ദൈവം
ദൈവം നമ്മുടെ പ്രിയങ്കാപ്പി ദൈവം, ഞങ്ങളുടെ സ്വർണ്ണ ദേവതയാണ് നമ്മുടെ പ്രിയങ്കാപ്പി. പ്രിയങ്കാപ്പി മാലയൊന്ന് പണയം വെക്കാനായിട്ട് തന്നു. അങ്ങനെ കാരണം പ്രിയങ്കാപ്പി നമ്മൾ ആ ഒരു ടൈം നമ്മൾ ആദ്യത്തെ ഷോപ്പ് ടൈറ്റ് ആയി പോയ സമയത്ത് ഞാൻ ഇങ്ങനെ ഒരു രക്ഷയില്ലാതെ ഇങ്ങനെ കോയമ്പത്തൂർ ശരിയാ, കോയമ്പത്തൂർ പർച്ചേസ് ചെയ്യാനായിട്ട് അവിടെ ചെന്നിട്ട് ഒരു രക്ഷയില്ല, എന്റെ ദൈവമേ പെട്ട് ഒന്നുമില്ല.
നമ്മള് കോയമ്പത്തൂർ ഇരുന്നപ്പോഴാ, കോയമ്പത്തൂർ വെച്ചിട്ട് അറിയാവോ, ഞങ്ങള്
അപ്പം പ്രിയങ്കാപ്പിനെ വിളിച്ചു പറഞ്ഞു, പ്രിയങ്കാപ്പി എന്റെ ഉണ്ടോ? പ്രിയങ്കാപ്പി അവിടുന്ന് ആ സമയം പോയിട്ട് കൊലുസ് പണയം വെച്ച് 80 രൂപ അന്ന് ഇട്ട് തന്നു, പൈസ ഇട്ട് തന്നു.
പണയം വെച്ച് അവിടുന്ന് പൈസ ഇട്ട് തരുമായിരുന്നു.
അപ്പൊ എന്നിട്ടാണ് നമുക്ക് അവിടുന്ന് കോയമ്പത്തൂരിൽ നിന്ന് ബില്ല് പേ ചെയ്ത് സാധനം എടുത്ത് തിരിച്ചു പോരാൻ പറ്റിയത്.
സാധനം എടുത്തന്നെ വരാൻ പറ്റും
ഇപ്പൊ രണ്ടാമത് നമ്മുടെ ഷോപ്പിന്റെ അവസ്ഥയിൽ നമ്മൾ ഏറ്റവും ഫൈനൽ ഘട്ടമാണ്. നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ ഞാൻ ഇങ്ങനെ കുറേ കടങ്ങൾക്ക് വേണ്ടി അന്വേഷിച്ച് ഇങ്ങനെ നടന്നു, ഒരു രക്ഷയില്ല, എവിടുന്നും കിട്ടുന്നില്ല. ഓൾറെഡി കുറേ കടങ്ങളായി. ഇപ്പൊ ഏകദേശം 12 ലക്ഷത്തോളം എനിക്ക് കടമായി.
ഉണ്ട്, ഓൾറെഡി കടമുണ്ട്.
അപ്പൊ അമിച്ചോളിൽ വെച്ച് കമ്പാരിറ്റീവ്ലി നോക്കുമ്പോൾ ഒരുപാട് കുറവാണ്. അമിച്ചോളിൽ എനിക്ക് ഇതിന് ഇരട്ടി കടമായിരുന്നു. ഇപ്പം 12 ലക്ഷത്തിൽ ഒതുങ്ങിയിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്ത് ഒന്നും ഇല്ലാണ്ട് ഒരു സാഹചര്യം ആയപ്പോഴത്തേക്കും വീണ്ടും നമ്മൾ പ്രിയങ്കാപ്പിയോട് ചോദിച്ചു. അപ്പം എന്തായാലും പ്രിയങ്കാപ്പി മാല തന്നു. അത് പണയം വെച്ചിട്ടാണ് ബാക്കി പരിപാടിയെല്ലാം തുടങ്ങിയത്. ഞങ്ങൾ രണ്ടുപേരും ചേച്ചിയാണ് നമ്മുടെ പ്രിയങ്കാപ്പി കേട്ടോ, വേറെ പുറത്തുനിന്നുള്ള ആരാന്ന് വിചാരിക്കല്ല, അവിടെ കുടുംബത്തിലുള്ള തന്നെയാണ് ചേച്ചി തന്നോണ്ട്.
ഈ 12 ലക്ഷം എന്നുള്ളത് അച്ഛൻ്റെ ലോൺ ഉൾപ്പെടെ വരുന്ന ഒരു എമൗണ്ട് ആണ് കേട്ടോ.
എല്ലാം കൂടെ കേട്ടോ, എല്ലാം കൂടെ.
പക്ഷെ അത് വെച്ച് നമുക്ക് ചെറുതായിട്ട് നമുക്ക് തോന്നാണ് ഇതിലും വലിയ കടങ്ങൾ നമ്മുടെ തലയിൽ ഉണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ വീട്ടാൻ പറ്റി നിങ്ങൾ ഓരോരുത്തരുടെ സപ്പോർട്ട് കാരണം.
അതെ
അപ്പൊ അതിങ്ങനെ വീട്ടാൻ പറ്റട്ടെ.
അതെ അതെ. അത് ഇത് ഈ കടയുടെ മാത്രമല്ല, നമ്മൾ സ്ഥലം മേടിച്ചത് എല്ലാം കൂടെയാണ് കേട്ടോ, എല്ലാം കൂടെയാണ്.
സ്ഥലം മേടിച്ചത് എല്ലാം കൂടി ചേർത്തിട്ടുള്ള പിന്നെ നമ്മുടെ രണ്ട് കടയുടെയും കൂടെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഓടിയുണ്ട്, എല്ലാത്തിനും ഉണ്ട്.
ആ എല്ലാം ഉണ്ട്, എല്ലാത്തിന്റെ കൂടെയാ. അപ്പൊ പ്രിയങ്കാപ്പിക്ക് പ്രത്യേകം നന്ദി പറയുന്നു. കാരണം ഈ ഒരു അവസ്ഥയിൽ നമുക്കിപ്പോ ഇന്നിപ്പം തിങ്കളാഴ്ച ഷോപ്പ് ഓപ്പൺ ചെയ്യാൻ കാരണക്കാരി പ്രിയങ്കാപ്പി മാത്രമാണ്. അതുകൊണ്ട് പ്രിയങ്കാപ്പിക്ക് പ്രത്യേകം നന്ദി കേട്ടോ.
നന്ദി.
യെസ്, അപ്പം എന്തായാലും ഒരുപാട് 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 സന്തോഷം. നമ്മൾക്ക് ഈ തിങ്കളാഴ്ചയാണ് കടയുടെ ഓപ്പണിങ്. ആ ഉദ്ഘാടനത്തിന് എല്ലാവരും വന്ന് പങ്കുചേരണം.
ഉണ്ട്.
പ്രാർത്ഥന ഇഷ്ടങ്ങൾ നമുക്ക് വേണ്ടി എല്ലാവരും തരണം.
ഒരുപാട് സന്തോഷം. അല്ലേ?
അന്ന് നമുക്ക് ആരെയും അത്രയും ഒന്നും ഭയങ്കര, എനിക്ക് ഞാൻ മാത്രമേ ഉള്ളൂ അന്ന് ഇച്ചിരി ഫ്രീ ആയിട്ട് നടന്നത്. കാരണം ആമിച്ചൻ എന്തെങ്കിലും ഉള്ള കാരണം എനിക്ക് ആമിസോട് തുടങ്ങിയ സമയത്ത് അപ്പൊ അച്ഛന് ബില്ല് അടിച്ചേ പെട്ടെന്ന് അവിടെ കൗണ്ടറിൽ തന്നെ നിൽക്കണമായിരുന്നു.
അന്ന്
വാവ അച്ഛൻ അവിടെ തന്നെ നിൽക്കുമായിരുന്നു. അപ്പം ഈ പ്രാവശ്യം ഞങ്ങൾ ഇച്ചിരി ഫ്രീ ആണെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു.
എല്ലാവരോടും നമുക്ക് സംസാരിക്കാം. ഇതുവരെ നേരിട്ട് കാണാത്ത ഒത്തിരി പേരുണ്ട്. ഇപ്പോഴും ഓടി ഓടി വരുന്നുണ്ട് ആമീസ് വേൾഡ് നമ്മളെ കാണാൻ ആഗ്രഹിച്ച് ഓടി വരുന്നുണ്ട്.
നമ്മുടെ കടയുടെ A to Z കാര്യങ്ങൾ നമ്മൾ തീർത്തിട്ടാണ് ഇപ്പൊ ഇരിക്കുന്നത് കേട്ടോ.
അതെ, അതുകൊണ്ട് ഭയങ്കര ഒന്നുമില്ല.
അതുകൊണ്ട് അതിനെക്കുറിച്ച് ഇനി വേറെ ടെൻഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. അത് ഭയങ്കര സന്തോഷം. അപ്പോൾ എന്തായാലും തിങ്കളാഴ്ച കാണാം, വരാൻ പറ്റുന്നവർ തിങ്കളാഴ്ച കാണാം. പിന്നെ ഗോൾഡ് വിന്നർ ആകാൻ പോകുന്നവർക്ക് അഭിനന്ദനങ്ങൾ മുൻകൂട്ടി കേട്ടോ.
അതെ നേരിട്ട്.
അപ്പോൾ എല്ലാവരും പോയി കമന്റ് ഇടുക, വരാൻ പറ്റുന്നവർ വരിക.
അതെ, നമ്മളവിടെ വൈകിട്ട് വരെ ഉണ്ട് കേട്ടോ.
അപ്പോൾ എല്ലാവർക്കും അതെ
നിങ്ങൾ നിങ്ങളുടെ സമയം അനുസരിച്ച് വരുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളവിടെ വൈകിട്ട് വരെ എന്തായാലും കാണും കേട്ടോ. ഷോപ്പ് ഓപ്പൺ ആക്കിയല്ലോ.
അതെ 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 അതെ. അപ്പം എല്ലാവർക്കും ടാറ്റ.
ചേച്ചാ.
യെസ്.